ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണായനം കഥ കേൾക്കാം. എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃഷ്ണായനം കേൾക്കുന്ന എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നും നന്ദി. കഴിഞ്ഞ ദിവസം ഒരു ശാപം എന്ന ഭാഗമാണ് കേൾപ്പിച്ചിരുന്നത്. അത് മുഴുവനായിരുന്നില്ല. അതിൻ്റെ തുടർച്ച ഇന്നത്തെ വീഡിയോയിലൂടെ കേൾപ്പിക്കാം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഒരു ശാപം തുടർച്ച. കൗരവരുടെയും പാണ്ഡവരുടെയും ഗുരു ശിഷ്യൻ്റെ സഹായത്താൽ ശിഷ്യൻ്റെ കരത്തിൽ നിന്നും മരണമേറ്റുവാങ്ങി. ബ്രഹ്മചാരികൾ ദ്രോണനു വേണ്ടി സാമം പാടുന്നു. ഒരു ഭാഗത്ത് അവനു വേണ്ടി ചിത കൂട്ടുന്നു. വില്ലുകളും തേർക്കൂടുകളും കൊണ്ട് പലതരം ശസ്ത്രങ്ങൾ കൊണ്ടും നിർമ്മിച്ച ചിതയിൽ ജടില ബ്രഹ്മചാരികൾ ഗുരുവിനെ ഉപചാരപൂർവം എടുത്തു വയ്ക്കുന്നു. കേശവ, നോക്കൂ, ദ്രോണശരീരം ചിതയിലെരിഞ്ഞു തുടങ്ങി. ചന്ദനത്തൈലം പൂശി ചന്ദനമുട്ടികൾക്കിടയിൽ ഭൂദാനമാവേണ്ട ആ പരിശുദ്ധ കളേബരം ഇങ്ങനെയാകുവാൻ എന്താണ് കാരണം? ദ്രോണന്റെ ചിത നോക്കിക്കണ്ട ഗാന്ധാരി നിർമ്മമയായി നിന്നു. ജീവിതത്തിൽ ഭൂതവും വർത്തമാനവും ഭാവിയും മുന്നിൽ കുട്ടിക്കളി നടത്തുന്നു. ഇതാണ് ജീവിതം. ഇത്രയേയുള്ളൂ ലൗകിക ജീവിതം. ഞെട്ടിവിറച്ച കൗരവമാതാവ് മുമ്പോട്ട് നടന്നു. അപ്പുറത്ത് സാത്യകി വധിച്ച ഭൂരിശ്രവാവ് കിടക്കുന്നത് കണ്ട് ഗാന്ധാരി പറഞ്ഞു, ജനാർദ്ദന, സൗമദത്തിയെ കണ്ടുവോ? പല പക്ഷികൾ അവനെ കൊത്തി വിഴുങ്ങുന്നു. തലമുറിഞ്ഞ് കരങ്ങൾ അറ്റ് വിരൂപമായി കിടക്കുന്ന അവൻ്റെ മാറിൽ പതിച്ചു കിടന്ന് കരയുന്ന സൗമദത്തിയുടെ ഭാര്യയെ ആശ്വസിപ്പിക്കുവാൻ ആർക്കു കഴിയും? കേശവ, പാർത്ഥൻ രണ്ടു കരം മുറിച്ചിട്ട അവൻ്റെ തല പിന്നെന്തിന് സാത്യകി വെട്ടിമാറ്റി? ആഹോ, ക്രൂരം തന്നെ. നോക്കൂ മാധവ, ആ മുറിഞ്ഞ കരങ്ങൾ മാറിലും കണ്ണിലും ചേർത്ത് ഭൂരിശ്രവാവിൻ്റെ പത്നിയും മക്കളും കരയുന്ന കാഴ്ച. നിന്റെ കണ്ണുകൾ അലിയുന്നില്ലേ മാധവ?
അവ മൃതങ്ങളോ? നിന്റെ മസ്തിഷ്കം തകർന്നുപോയോ? നിന്റെ നാവുകൾക്ക് ചലനവും നഷ്ടപ്പെട്ടുവോ? ഗാന്ധാരി കണ്ണുകൾ പൊത്തി മുന്നോട്ട് നടന്നു. ചേറ്റിൽ പുതയുന്ന കാലുകൾ വലിച്ചെടുത്ത് ഗാന്ധാരി മാറി നിന്നു. അവരുടെ മുൻപിൽ കിടക്കുന്ന ആ രൂപം കണ്ട് കൗരവമാതാവ് നിർനിമേഷയായി. കുരുക്ഷേത്രം ഈ വിധം ഒരുക്കിയെടുത്ത ക്രൂരൻ, സകല പാപത്തിൻ്റെയും കാരണക്കാരൻ, വംശനാശത്തിനുത്തരവാദി. എന്തെല്ലാം രൂപങ്ങളായിരുന്നു ഇവനുണ്ടായിരുന്നത്! ചൂതുകളിയിൽ നടത്തിയ മായ കാര്യമായിരിക്കുന്നു. ജീവൻ പണയം വെച്ച കളിയിൽ ഇവൻ തോറ്റുപോയിരിക്കുന്നു. എന്നാലും മരണത്തിലുള്ള അവൻ്റെ കിടപ്പ് കണ്ടപ്പോൾ ശോകം തോന്നുന്നു. പെട്ടെന്ന് ഒരു പറ്റം കഴുകുകൾ ശകുനിയുടെ മൃതദേഹത്തിൽ വന്നു പതിച്ചു. അവനെ കാണാതെ കഴുകുകൾ പൊതിഞ്ഞിരുന്നു. അവ ശകുനിയുടെ കണ്ണുകൾ കൊത്തിപ്പറിക്കുവാൻ തുടങ്ങി. വയറും നെഞ്ചും കൊത്തിപ്പൊളിച്ച് മാംസം ഭക്ഷിച്ച് തൃപ്തിയടഞ്ഞു. ഗാന്ധാരി പിന്നെയും കുരുക്ഷേത്രത്തിൽ നടന്നു. ദ്രോണർ വധിച്ച ധൃഷ്ടദ്യുമ്നന്റെ പുത്രന്മാരെ കണ്ടു. ദ്രുപദന്റെ ശരീരം പക്ഷികൾ ആഹാരമാക്കുന്നത് കണ്ടു. വിന്ദനും അനുവിന്ദനും അവന്ത്യരും മൃതരായി കിടക്കുന്ന കാഴ്ച കൗരവമാതാവ് ദർശിച്ചു. ജയദ്രഥന്റെ ശരീരത്തെ കെട്ടിപ്പിടിച്ച് ദുശ്ശള കരയുന്നു. ഗാന്ധാരി നിശ്ചലയായി നിന്നു. അമ്മേ എന്ന് വിളിക്കുവാൻ അവൾക്ക് കഴിയുന്നില്ല. നൂറ് സഹോദരന്മാരുടെ ഏക സഹോദരി അവളാണ് ഈ അവസ്ഥയിലിരുന്ന് ദയനീയമായി നിലവിളിക്കുന്നത്. ആലോലം വീഴുന്ന അവളുടെ കണ്ണുനീര് കാണുവാൻ എനിക്ക് വയ്യ. മാധവ, ഇതെല്ലാം ഇങ്ങനെ വരുവാൻ എന്താണ് കാരണം? നിരനിരയായി മരിച്ചു കിടക്കുന്ന ഈ അനേകായിരം ജനങ്ങളുടെ ഭാര്യമാരും മക്കളും പല രാജ്യങ്ങളിലും ശോകാവസ്ഥയിൽ കഴിയുന്നു. നിരവധി ജനങ്ങളുടെ കണ്ണുനീരിൽ കുതിർന്ന ഈ യുദ്ധം എന്തിനായിരുന്നു മാധവ? ഇവരെയെല്ലാം കൊല്ലുവാൻ നീതിപൂർവം കഴിയുമായിരുന്നോ? ഭീഷ്മനെയും ദ്രോണനെയും ശല്യനെയും കൊല്ലുവാൻ പാണ്ഡവരിൽ ആർക്കു കഴിയും? ഈ വീരന്മാരുടെ അമ്പിൻ തുമ്പുകളെ മടക്കുവാൻ കഴിവുള്ളവരായി ആരുണ്ട്? ജനാർദ്ദന, പിതാമഹനെ യുദ്ധത്തിൽ തോൽപ്പിക്കുവാൻ ആർക്കു കഴിയും? ദ്രോണനെ തോൽപ്പിക്കുവാൻ കിരീടിക്ക് കഴിയുമോ? കർണനെ വധിക്കുവാൻ എളുപ്പമാണോ? എന്നിട്ടും പാണ്ഡവർ അവരെ വകവരുത്തി. ദുര്യോധനനോട് ഗദായുദ്ധത്തിൽ ഭീമൻ ജയിക്കുമായിരുന്നോ?
ഭൂരിശ്രവാവിനെ കൊല്ലുവാൻ സാത്യകിക്ക് കഴിയുമായിരുന്നോ? ഇല്ല. എന്നിട്ടും പാണ്ഡവർ ഭേരി മുഴക്കുന്നു. എൻ്റെ മക്കളും ബന്ധുക്കളും നിമിഷത്തിനുള്ളിൽ ഭസ്മമാകും. ആരുണ്ട് എന്നെ ആശ്വസിപ്പിക്കുവാൻ? ഈ വേദന പൊറാഞ്ഞ് ഉറക്കെ കരയുന്ന മാതാക്കളെ സംരക്ഷിക്കുവാൻ, ആശ്വസിപ്പിക്കുവാൻ ആർക്കു കഴിയും? ഇവരെല്ലാം എത്ര നാൾ ജീവിക്കുമെന്നാർക്കറിയാം? ഒരു നിമിഷം കഴിഞ്ഞ് ഗാന്ധാരി തുടർന്നു. മാധവ, ഇവരെ നിനക്ക് തടയാമായിരുന്നില്ലേ? തമ്മിൽ വഴക്കടിച്ച് ഈയൽ പോലെ പൊരിയുന്ന കൗരവ പാണ്ഡവരെ നിനക്ക് ശമം ഉപദേശിച്ച് നിർത്താമായിരുന്നില്ലേ? മണ്ണിൻ്റെ നിസ്സാരത നിന്നെപ്പോലെ അറിയാവുന്ന ആരുണ്ട് മാധവ ഈ പ്രപഞ്ചത്തിൽ? ശക്തനും മഹാബലനും മതിയുള്ളവനുമായിരുന്നില്ലേ നീ? എന്നിട്ടും നീ അവരെ തടഞ്ഞില്ല. കുരുക്കളുടെ മരണം നിനക്ക് കാണാമായിരുന്നു. പാണ്ഡവരുടെ ബന്ധുനാശം നിനക്ക് കാണാമായിരുന്നു. ഈ നാശം നിന്റെ ആഗ്രഹപ്രകാരമായിരുന്നു. ഈ ബന്ധുക്കളെ കൊല്ലുവാൻ വയ്യെന്ന് പറഞ്ഞ് തേർത്തടത്തിൽ തളർന്നിരുന്ന അർജുനനെ ആയോധനത്തിന് പ്രേരിപ്പിച്ചത് നീയാണ് മധുസൂദന. ഇതിൻ്റെ ഫലം നീ അനുഭവിക്കണം. ഇരു കൂട്ടരെയും തമ്മിൽ പൊരുതിപ്പിച്ച് രക്തം ചിന്തുന്ന കാഴ്ച നോക്കി നിന്നവനാണ് നീ. ബലശാലികൾ രണനിണമണിഞ്ഞ് വീഴുന്നത് കണ്ട് ആശ്വസിച്ചവനാണ് നീ. മാധവ, ഇതിൻ്റെ ഫലം നീ അനുഭവിച്ചേ മതിയാവൂ. ഗാന്ധാരി ഒരു നിമിഷം വീണ്ടും നിശ്ചലയായി. അവരുടെ മുഖം തുടുത്തു, കണ്ണുകൾ വികസിച്ചു. പെട്ടെന്ന് ദൃഢമായ സ്വരത്തിൽ ഗാന്ധാരി പറഞ്ഞു: പതി ശുശ്രൂഷ കൊണ്ട് പതിവ്രതയായ ഞാൻ കുറച്ചു തപം ഏറ്റിട്ടുണ്ടെങ്കിൽ ആ തപോബലത്താൽ ഞാനിതാ തീർത്തും പറയുന്നു, തമ്മിൽ കൊൽ കൊല്ലുന്ന കുരു പാണ്ഡവരെ തടയാതിരുന്ന നീ ജ്ഞാതിവിധം ചെയ്യട്ടെ. ഇന്നു മുതൽ മുപ്പത്തിയാറ് വർഷം എത്തുമ്പോൾ നിന്റെ ബന്ധുക്കൾ കൊല്ലപ്പെടട്ടെ. മന്ത്രിമാരൊക്കെ സ്വയവും പരസ്പരവും വെട്ടി നശിക്കട്ടെ. എല്ലാ മക്കളും മരിച്ച് കാട്ടിൽ പോയി നീചമായ ഉപായത്തിൽ നീയും മരിച്ചു പോകട്ടെ. ഈ കാണുന്ന പോലെ ബന്ധുജനങ്ങൾ മരിച്ചു കിടക്കുന്നത് കണ്ട് നിന്റെ സ്ത്രീകൾ നിലവിളിക്കുമാറാകട്ടെ. ഗാന്ധാരിയുടെ ശാപം ഇടിയൊലി പോലെ ഇറങ്ങി വന്ന് കുരുക്ഷേത്രമാകെ മൂടി മാധവനിൽ ലയിച്ചു.
പാണ്ഡവർ ശാപം കേട്ട് നടുങ്ങി. അവർ മാധവനെ ഉറ്റുനോക്കി. കേശവന്റെ മുഖഭാവം എന്തെന്നറിയാതെ ചുറ്റും നിന്നവർ പരുങ്ങി. മാധവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഗാന്ധാരി, ഭവതി പറഞ്ഞത് സംഭവിക്കും. ലോകത്തിലാദ്യമായി ശാപം സന്തോഷത്തോടെ ഏൽക്കുന്ന ആളായിരിക്കും ഞാൻ. ഭവതി പറഞ്ഞത് സംഭവിച്ചേ മതിയാവൂ. കൗരവമാതാവേ, നിന്റെ കുറ്റം കൊണ്ട് കൂടിയാണ് ഈ പരാജയം വന്നത്. ദുര്യോധനനെ നിനക്കും തടയാമായിരുന്നു. യുദ്ധത്തിൽ കനത്ത പരാജയം ഭവിക്കുമെന്ന് നീയും കരുതിയില്ല. ഭീഷ്മദ്രോണാദികളെ വീഴ്ത്തുവാൻ ആവുകയില്ലെന്ന് തന്നെയാണ് നീ കരുതിയത്. എന്നാൽ കൗരവമാതാവേ, ഓർത്തോളൂ, ഗംഗാതടത്തിൽ സമാധാനം പുലർത്തുവാൻ കുരുക്ഷേത്ര യുദ്ധം ആവശ്യമായിരുന്നു. പാണ്ഡവരെക്കാളും കൗരവരെക്കാളും ആയോധനം നടത്തേണ്ടത് എനിക്കാവശ്യമായിരുന്നു. ഭൂഭാരം തീർക്കുവാനും നദീതടത്തിൽ സമാധാനം നിലനിർത്തുവാനും അത് നടന്നു കഴിഞ്ഞു. പാണ്ഡവരും കൗരവരും വെറും നിമിത്തങ്ങൾ മാത്രമാണ്. എൻ്റെ ധർമ്മകൃത്യമാണ് ഞാൻ ചെയ്തു തീർത്തത്. പിന്നെ യാദവന്മാർ മറ്റുള്ളവരാൽ അവധ്യന്മാരാണ്. അവർ പരസ്പരം മുടിയുക തന്നെ ചെയ്യും. കേശവന്റെ വാക്കുകൾ കേട്ട് ഗാന്ധാരി തരിച്ചു നിന്നു. അടുത്ത ഭാഗം കേശവന്റെ പുഞ്ചിരി. ധൃതരാഷ്ട്രർ യുധിഷ്ഠിരനെ വിളിച്ചു പറഞ്ഞു, മകനെ, കുരുക്ഷേത്രത്തിൽ മരിച്ചു വീണ യോദ്ധാക്കൾക്ക് വീരോചിതമായ സംസ്കരണം കൊടുക്കണം. അവരെ നായ്ക്കളും നരികളും കടിച്ചു വലിക്കുവാനിടയാക്കരുത്. ഓരോരുത്തർക്കും വീരസ്വർഗം ലഭിക്കണം. അവരെ ഗംഗയുടെ കരയിൽ ചിതകൂട്ടി ദഹിപ്പിക്കണം. അതിനു വേണ്ടുന്ന ഒരുക്കങ്ങൾ നടത്തുക. ധൃതരാഷ്ട്രന്റെ വാക്കുകൾ അക്ഷരം പ്രതി പാലിക്കപ്പെട്ടു. ഗംഗയുടെ കരയിൽ ശവദാഹം നടന്നു. പുകവല്ലി പൊങ്ങി കാറ്റിൽ പടർന്ന് അന്തരീക്ഷത്തിൽ ലയിച്ചു. ശവദാഹം കഴിഞ്ഞ് ആത്മാക്കൾക്ക് പുണ്യം ലഭിക്കുവാൻ ജലതർപ്പണം നടത്തുന്നതിനു വേണ്ടി വിദുരന്റെയും ധൃതരാഷ്ട്രന്റെയും നേതൃത്വത്തിൽ പുരസ്ത്രീകളോടൊത്ത് പാണ്ഡവർ ഗംഗയുടെ തെളിനീരിലെത്തി. പാണ്ഡവർ ഉത്തരീയം അഴിച്ചുവെച്ചു. ആഭരണങ്ങളും ആയുധങ്ങളും കരയിൽ ഒതുക്കി വെച്ചു. ഈ സമയത്ത് വിവർണവദനയായി ഇണ്ടൽ പൂണ്ട് കണ്ണുകൾ കലങ്ങി കവിൾത്തടത്തിലൊഴുകുന്ന കണ്ണുനീരോടെ കുന്തി പാണ്ഡവരുടെ അടുത്തു വന്നു.
കേശവൻ ആ രംഗം നോക്കി മാറി നിന്നു. അവിടെ നടക്കുവാൻ പോകുന്നതെന്തെന്ന് മാധവനറിയാം. അതിൻ്റെ പരിണാമഗുപ്തിയും അദ്ദേഹം മുൻകൂട്ടി കണ്ടു. കേശവന്റെ കവിളിൽ കാലത്തിൻ്റെ പുഞ്ചിരി പടർന്നു കിടന്നു. ചുടുനിശ്വാസത്തോടെ കുന്തി പാണ്ഡവരോട് പറഞ്ഞു, പ്രിയപ്പെട്ട മക്കളെ, സൂര്യസന്നിഭനും ലക്ഷണയുക്തനും സത്യവ്രതനും പോരിൽ നിത്യം നിങ്ങൾ ഭയന്നിരുന്നവനുമായ രാധേയന് ആദ്യം ശേഷക്രിയ ചെയ്യുവിൻ. പക്ഷേ രാധേയനായിട്ടല്ല, കൗന്തേയനായിട്ടാണ് അവന് ശേഷക്രിയ ചെയ്യേണ്ടത്. പോരിൽ പിന്തിരിയാത്തവൻ സത്യവ്രതനായതുകൊണ്ട് ദുര്യോധനന്റെ ഹിതം കാത്തു. ആ കർണൻ നിങ്ങളുടെ ജ്യേഷ്ഠനാണെന്നറിയുവിൻ. അമ്മയുടെ തെറ്റിന് മാപ്പ്. എൻ്റെ വയറ്റിൽ അവനാണ് ആദ്യം പിറന്നത്. എൻ്റെ പൊന്നുമോൻ തന്നെയാണ് അവൻ്റെ അനുജൻ്റെ അസ്ത്രം ഏറ്റുപിടഞ്ഞത്. നിങ്ങളുടെ അഗ്രജനു വേണ്ടി, നിങ്ങൾ ജയിക്കുവാൻ മരണം വരിച്ച ജ്യേഷ്ഠനു വേണ്ടി ശേഷക്രിയ ചെയ്യുവിൻ. കുന്തിയുടെ വാക്കുകൾ കേട്ട് പാണ്ഡവർ നിശ്ചലരായി. പതിനൊന്ന് അക്ഷൗഹിണി പട ഒന്നിച്ചാർത്താലും കൂസാത്ത പാണ്ഡവർ മാതാവിൻ്റെ വാക്കുകൾക്ക് മുൻപിൽ നിശ്ചലരായി. കുന്തി പറഞ്ഞു, യുധിഷ്ഠിര, സംശയിക്കുക വേണ്ട. എൻ്റെ മകനാണ് കർണൻ. എല്ലാം അറിയുന്ന മാധവനോട് ചോദിക്കൂ, അവൻ പറഞ്ഞു തരും. ഈ ലോകത്ത് ആ സത്യമറിയാവുന്നത് മാധവന് മാത്രമാണ്. മാധവനും ഈ രഹസ്യം അറിയാമായിരുന്നുവെന്നോ? ധർമ്മപുത്രരും അനുജന്മാരും ഇതികർത്തവ്യതാ വിമൂഢന്മാരായി നിന്നു. ശോകത്തിലാഴുന്ന അവർ പെരും പോരിലൂടെ നേടിയ രാജ്യത്തിൻ്റെ ശൂന്യതയോർത്ത് നിശബ്ദരായി. സ്വന്തം ജ്യേഷ്ഠനെ കൊന്നിട്ട് വേണമായിരുന്നോ ഈ രാജ്യം? യുധിഷ്ഠിരൻ പറഞ്ഞു, അമ്മേ, എന്തു ചതിയാണ് അമ്മ കാണിച്ചത്? നേരത്തെ ഇതു പറഞ്ഞെങ്കിൽ ഈ യുദ്ധം തന്നെ ഒഴിവാക്കാമായിരുന്നില്ലേ? മാധവ, അങ്ങയ്ക്കും ഈ രഹസ്യം അറിയാമായിരുന്നുവെന്നോ? എങ്കിൽ അവസാന നിമിഷം അർജുനനെ കൊണ്ടെന്തിന് അഗ്രജനെ കൊല ചെയ്യിച്ചു? ജ്യേഷ്ഠനെ കൊന്ന പാപം ഏതു നരകത്തിൽ തീരും? കർണൻ, ഞാൻ എന്നും ഭയന്ന കർണൻ എൻ്റെ ജ്യേഷ്ഠനാണെന്നോ? പറയൂ മാധവ, അങ്ങെന്താണീ എന്നോട് ഈ സത്യം പറയാതിരുന്നത്? മാധവൻ പറഞ്ഞു, യുധിഷ്ഠിര, കർണൻ നിങ്ങളുടെ ജ്യേഷ്ഠനാണെന്നറിഞ്ഞാൽ പിന്നെ ഈ യുദ്ധം നടക്കുകയില്ല. ഗംഗാതടത്തിൽ സമാധാനം പുലരുകയുമില്ല. ദുഷ്ടജന നിഗ്രഹത്തിന് നിഗ്രഹത്തിന് യുദ്ധം അനിവാര്യ ഘടകമായി തോന്നി. മാത്രമല്ല, ഒരിക്കലും ഈ സത്യം നിങ്ങളെ അറിയിക്കരുതെന്ന് കർണൻ എന്നോട് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. അതൊരു അപരാധമായി നിങ്ങൾ കരുതേണ്ട. നിങ്ങളുടെ അമ്മ കർണനെ പാണ്ഡവകുലത്തിൽ ചേരുവാൻ ക്ഷണിച്ചതാണ്.
അവൻ വന്നില്ല. സഖാവിനോടുള്ള സ്നേഹവായ്പ കൊണ്ട് പാണ്ഡവരോട് ചേരാതെ വിട്ടുനിന്നു. കർണനോ അർജുനനോ ഒരാൾ മാത്രമേ ആയോധനത്തിൽ വിജയിക്കുകയുള്ളൂ. ഈ സത്യം അവൻ ധരിച്ചു. അങ്ങനെ തന്നെ ഭവിച്ചു. ഇനി നിങ്ങൾ ദുഃഖമടക്കുക. കേശവന്റെ വാക്കുകൾ യുധിഷ്ഠിരനിൽ ആധി കയറ്റി. വിവരമറിഞ്ഞ ഗാന്ധാരിയും ധൃതരാഷ്ട്രരും ശോകാബ്ധിയിലാണ്ടു. ഗാന്ധാരി ഗംഗാതീരത്ത് നിൽക്കുന്ന കേശവന്റെ അടുത്തു ചെന്നു. കേശവ, ഓരോ നിമിഷം കഴിയുന്തോറും നീ രഹസ്യങ്ങളുടെ ചുഴിയിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകുന്നു. മാധവ, ഈ പെരും രണം നീ ബുദ്ധി കൊണ്ട് നടത്തുമ്പോൾ നിന്റെ ഹൃദയം എവിടെയായിരുന്നു? അർജുനൻ നിന്റെ ഹൃദയം എവിടെയായിരുന്നു? അനുജൻ അമ്പു തൊടുക്കുന്നത് സ്വന്തം ജ്യേഷ്ഠന്റെ ഗളത്തിലാണെന്ന് അറിയാമായിരുന്നിട്ടും നീ പുഞ്ചിരിച്ചു. ആയോധനത്തിൽ നീതി പെരുത്ത് നടത്തണമെന്ന് പറഞ്ഞ നീ തന്നെ നീതി തെറ്റിച്ചപ്പോഴും പുഞ്ചിരിച്ചു. മാധവ, ലോകത്തിൽ ഇന്നോളം ഇങ്ങനെ ആരും പുഞ്ചിരിച്ചിട്ടില്ല, ഇനി പുഞ്ചിരിക്കുകയുമില്ല. മാധവ, ഇനി ദ്വാരകയുടെ നാശത്തിലും നീ പുഞ്ചിരിക്കുകയേ ഉള്ളൂ. അത് കാണുവാൻ ഞാൻ ഉണ്ടാവുമോ? ഇല്ല. പക്ഷെ അന്നും നീ ചിരിക്കും. കാരണം എല്ലാം നശിപ്പിക്കുന്നത് നീ തന്നെയാണല്ലോ. ഗാന്ധാരിയുടെ വാക്കുകൾ കേട്ടപ്പോഴും മാധവൻ പുഞ്ചിരിച്ചു. ഗംഗയുടെ ഹൃദയത്തിൽ ഇന്ദ്രനീലവർണം തുടിച്ചു നിന്നു. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം അടുത്ത ഭാഗമായ അഭിഷേകം എന്ന ഭാഗം കേൾപ്പിക്കാം. കൃഷ്ണായനം എന്ന ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് തുളസി കോട്ടുക്കൽ, Publishers ഹരിശ്രീ ബുക്സ്, പുനലൂർ. Audio Krishna Kumari. കഥ ഇഷ്ടമായാൽ എല്ലാവരും like, share, comment and subscribe. Thank you.